യെസ്, എന്തായാലും മോഹൻ ബഗാൻ ആദ്യത്തെ കളി വിജയിച്ചു. ലിസ്റ്റൻ കൊളാസോ എന്തൊരു പ്ലെയറാണ് അദ്ദേഹം, അല്ലേ? സോ എന്തായാലും അതൊന്നുമല്ല പറയാൻ വന്നത്, അവരുടെ വിദേശ താരങ്ങളും ടീമിലേക്ക് എത്തുകയാണ് ഡ്യൂറൻഡ് കപ്പ് കളിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് തോന്നുന്നത്. സോ എന്തായാലും ആൽബർട്ടോ റോഡ്രിഗസ് അവരുടെ വിദേശ താരം, സ്പെയിൻ താരം, അദ്ദേഹത്തിൻ്റെ കുറേ വീഡിയോസൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിരുന്നു. അസൻസിയോടൊക്കെ കൂടെ ഇരുന്ന് പരിശീലനം നടത്തുന്ന കുറേ വീഡിയോസ്. സോ എന്തായാലും അദ്ദേഹവും എത്തുന്നു. ടോം ആൽഡ്രഡ് എത്തി, സഹൽ അബ്ദുൽ സമദ് എത്തിയിട്ടുണ്ട്. സോ അങ്ങനെ വിദേശ താരങ്ങളെല്ലാം മോഹൻ ബഗാന് വേണ്ടി കളിക്കാൻ എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സോ ആ ഒരു സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് യൂത്ത് ടീം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, മറ്റു പല മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. സോ എന്തായാലും വല്ലാത്ത കഷ്ടമാണ്. കാരണം മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ ഒക്കെ ഉള്ള ടീമുകളൊക്കെ എന്തുകൊണ്ട് ഫുട്ബോളിനെ ഇത്രത്തോളം സ്നേഹിക്കുന്നു, പൈസയെക്കാട്ടി കൂടുതൽ അവർ ഫുട്ബോളിനെ സ്നേഹിക്കുന്നു, അതിനുള്ള കറക്റ്റായിട്ടുള്ളൊരു ഉത്തരമാണ്. അവർ ഓവർ പെയ്ഡ് അല്ല, നല്ല ഓവർ പെയ്ഡാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടിലൊക്കെ കൂടുതൽ ശമ്പളം കൊടുക്കുന്ന ക്ലബ്ബുകളാണ്. സോ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല? അതിനൊരു എക്സാമ്പിളാണ് പൈസ മാത്രം കൊണ്ട് മുന്നോട്ട് നടക്കുന്നൊരു ടീമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ അവർ കൽക്കട്ട പ്രീമിയർ ലീഗ് കളിക്കും, ഡ്യൂറൻഡ് കപ്പ് കളിക്കും, എല്ലാം കളിക്കും. സോ അത് ഫുട്ബോളിനോടുള്ള ഇഷ്ടമാണ്. ഇവിടെ ലാഭം നഷ്ടം അതിൻ്റെ കണക്കുകളേ ഉള്ളൂ.